ദീർഘനാളുകളായി നിങ്ങൾ കടന്നു പോകുന്ന നെടുവീർപ്പും കഷ്ടതകളും ശോധനകളും സ്വർഗത്തിലെ ദൈവം അറിയുന്നു. അവൻ നിങ്ങളെ സന്ദർശിക്കുമെന്നാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ദൂത്. ശാലോം സന്ദേശം നിങ്ങൾ മുഴുവൻ കേൾക്കുക. ഈ സന്ദേശം കേൾക്കുകയും അനേകർക്ക് പങ്കുവയ്ക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ഇന്ന് ഞാൻ വന്ദനം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ ദൂത് ഇതാണ്. ഇന്ന് ഇങ്ങനെ പറയും, ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. ഇസ്രായേൽ ജനം ദീർഘവർഷങ്ങൾ ഫറവോയുടെ അടിമത്തത്തിൽ കടന്ന് നെടുവീർപ്പിട്ടു, കഷ്ടപ്പെട്ട് കരഞ്ഞു, ആരും അവരെ സഹായിക്കാനില്ലാത്ത സ്ഥിതി. എന്നാൽ അവർ കേട്ട വാഗ്ദത്തമോ വന്നതോ അങ്ങനെ ആയിരുന്നില്ല. യാക്കോബിൻ്റെ പ്രിയപ്പെട്ട മക്കളായിട്ട് ആ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട റംസേസ് ദേശത്ത്, ഗോശൻ ദേശത്ത് യാക്കോബിൻ്റെ മക്കളായിട്ട് വളർന്നവരാ. പക്ഷേ സ്ഥിതിയെല്ലാം മാറി. ഇന്ന് അവർ അടിമകളായി, കൂലിപ്പണിക്കാരേക്കാൾ കൂലിയില്ലാതെ അടിമകളെ പോലെ ജീവിക്കേണ്ട സ്ഥിതി വന്നു. ഒത്തിരി കഷ്ടത, ഉപദ്രവങ്ങൾ, പരിഹാസങ്ങൾ, ഇതെല്ലാം ഏറ്റുവാങ്ങി ജീവിക്കുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ അങ്ങനത്തെ ജീവിതാനുഭവങ്ങളിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. നിങ്ങൾ ഈ പ്രതിസന്ധി കൂടെ കടന്നു പോകേണ്ടവരല്ലായിരുന്നു. നിങ്ങളുടെ സ്ഥിതി വളരെ എന്താ പറയുന്നത് അല്പമായ സാഹചര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളെ സന്ദർശിച്ച് വിടുവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. രൂത്തിന്റെ പുസ്തകത്തിൽ ബേത്ലഹേമിലെ സ്ഥിതി ദൈവം മാറ്റിയപ്പോൾ നവോമി മടങ്ങി വരുന്നൊരു കാര്യം എഴുതിയിട്ടുണ്ട്. ഒന്നാം അധ്യായം ആറാം വാക്യം, യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം അവൾ മോവാബ് ദേശത്ത് വെച്ച് കേട്ടിട്ട് മോവാബ് ദേശം വിട്ട് മടങ്ങിപ്പോകുവാൻ തൻ്റെ മരുമക്കളോടുകൂടെ പുറപ്പെട്ടു. യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ചു. ഒരു കാലത്ത് അവിടെ കഷ്ടതയായിരുന്നു, പട്ടിണിയായിരുന്നു, വരൾച്ചയായിരുന്നു, ദാരിദ്ര്യമായിരുന്നു. അതുകൊണ്ട് ബേത്ലഹേം വിട്ടിട്ട് മോവാബ് ദേശത്ത് പോയതാണ് നവോമിയും കുടുംബവും. പക്ഷേ പിൽക്കാലത്ത് ആ ദേശം അതിലും ക്ഷാമവും നഷ്ടവും ഒരുപാട് വേദനകളും പ്രിയപ്പെട്ടവരുടെ മരണമെല്ലാം ആയപ്പോൾ പിന്നീട് അറിയുന്നു, വിട്ടുപോകുന്ന പണ്ടത്തെ സ്ഥലം ദൈവം സന്ദർശിച്ചു. അവിടേക്ക് അവൾ മടങ്ങിപ്പോവുക. ദൈവം അവളെ മടക്കിക്കൊണ്ടുപോയത് ഒരു സമൃദ്ധിയിലേക്കായിരുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത നന്മയായി ഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച് പോയിടത്തുണ്ടായ നഷ്ടങ്ങൾ ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോകുന്നു. ദൈവം നിങ്ങളെ മടക്കി വരുത്താൻ പോകുന്നു ദൈവിക പദ്ധതിയിലേക്ക്. നിങ്ങളുടെ സ്ഥിതി ദൈവം മാറ്റും കേട്ടോ. എനിക്കറിയാം, പരിശുദ്ധാത്മാവ് ആരോട് വ്യക്തമായി സംസാരിക്കുക. ദൈവം നിങ്ങളുടെ സ്ഥിതിയെ മാറ്റാൻ പോകുന്നു. ഹല്ലേലൂയ. ഈ മാർച്ച് ആ ഏപ്രിൽ മാസം തീരുന്നു, അടുത്ത മാസത്തിലേക്ക് പ്രവേശിക്കുന്നു. നിങ്ങൾക്ക് ഒരു ചേഞ്ച്, ഒരു ഒരു മാറ്റം പരിശുദ്ധാത്മാവ് തരാൻ ആഗ്രഹിക്കുകയാണ്.
ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനാറാം വാക്യത്തിൽ നയീൻ എന്ന് പറയുന്ന പട്ടണത്തിൽ ഏകജാതനായ മകൻ മരിച്ചുപോയ വിധവയായ സ്ത്രീ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി മൃതശരീരം മറവിയാനായി പോകുന്ന ജനത്തോടുകൂടി പോകുമ്പോൾ ദൈവപുത്രനായ യേശു അവരെ എതിരേറ്റിയെന്ന് മഞ്ചത്തെ തൊട്ടു ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാരനെ ശവ ആ മൃതശരീരത്തെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചു. അവിടെ പതിനാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എല്ലാവർക്കും ഭയം പിടിച്ചു. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. പ്രതീക്ഷകളെ കുഴിച്ചുമൂടാൻ പോകുന്ന ഇടത്തുനിന്ന് ഒരിക്കലും ഒരു നന്മയും വരാൻ പോകുന്നില്ല, ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്ന് പോലും ചിന്തിക്കത്തക്ക രീതിയിൽ എല്ലാം നഷ്ടമായ ആ വിധവ ദൈവ സന്ദർശനം, ദൈവപുത്രൻ്റെ സന്ദർശനത്തിൽ എല്ലാം മടക്കി ലഭിച്ചു. അത് ദൈവം നിങ്ങളെ സന്ദർശിക്കും. നഷ്ടമായി പോയ തലമുറയുടെ നന്മകൾ ദൈവം തരും. നഷ്ടമായി പോയ പ്രതീക്ഷകളെ ദൈവം മടക്കി തരും. ദൈവം നിങ്ങളെ സന്ദർശിക്കും. ലൂക്കോസ് ഒന്നിൻ്റെ എഴുപത്തൊമ്പതിൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെക്കുറിച്ചും വരവിനെക്കുറിച്ചും ജനനത്തെക്കുറിച്ചും സെഖര്യാവ് പ്രവചിക്കുകയാണ്. ആ ആർദ്രകരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. അതെ, നിങ്ങളുടെ ഇരുട്ട് പിടിച്ച് കിടക്കുന്ന വീട്ടിലേക്ക് ദൈവത്തിൻ്റെ പുത്രൻ്റെ വെളിച്ചം വരും. ഉദയം നിങ്ങളെയും സന്ദർശിക്കും. ഹോശേയ പ്രവചനം ആറാം അധ്യായം പതിനൊന്നാം വാക്യം, യഹൂദയെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്ക് ഒരു കൊയ്ത്ത് വച്ചിരിക്കുന്നു. യോവേൽ മൂന്നിൻ്റെ ഒന്ന്, ഞാൻ യഹൂദയുടെയും യെരൂശലേമിൻ്റെയും സ്ഥിതി മാറ്റുവാനുള്ള നാളുകളും കാലത്തിലും. ദൈവം സ്ഥിതി മാറ്റും, യഹൂദയുടെ സ്ഥിതി മാറ്റും, യെരൂശലേമിൻ്റെ സ്ഥിതി മാറ്റും. ഒരു കൊയ്ത്ത് ദൈവം വെച്ചിട്ടുണ്ട്. ദൈവം നമ്മുടെ സ്ഥിതി മാറ്റുന്ന ദൈവം. ദൈവം നിങ്ങളെ സന്ദർശിക്കും. സ്ഥിതികൾക്ക് ദൈവം മാറ്റം വരുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ സ്ഥിതിയെ മാറ്റും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഒത്തിരി കഷ്ടതയിലൂടെ ഒരുപാട് നാളുകളായി വലിയ നെടുവീർപ്പിലൂടെ കടന്നു പോകുന്നു. എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് കർത്താവെ അവിടുന്ന് സംസാരിച്ചല്ലോ. ഈ ജനത്തെ അവിടുന്ന് സന്ദർശിക്കണമേ, സ്ഥിതി മാറ്റണമേ കർത്താവെ. ഒരു വലിയ മാറ്റം, വലിയ ഉയർച്ച മക്കൾക്ക് കരുതണമേ കർത്താവെ. ഈ ദിവസങ്ങളിൽ തന്നെ വഴികൾ തുറക്കട്ടെ, അത്ഭുതം കർത്താവ് ചെയ്യണമേ യേശുവിൻ നാമത്തിൽ ആമേൻ. വിശ്വസ്തർ ആമേൻ പറഞ്ഞേ. ആമേൻ. ദൈവസ്ഥിതി മാറ്റും എന്ന് പറഞ്ഞേ. ദൈവം എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി മാറ്റും. ആമേൻ. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് പങ്കുവയ്ക്കണം. God bless you. Have a miraculous day.